ഇത് ചിറയിൻകീഴ് കടകം ദേശത്തെ ഏക പോസ്റ്റ് ഓഫീസാണ്. പിള്ളയാർകുളം യു പി എസിന് മുന്നിലായി ഏറെ വർഷക്കാലമായി ഓലപ്പുരയിലാണ് പ്രവർത്തിക്കുന്നത്. മണ്ണുകൊണ്ട് നിർമ്മിച്ച ഈ കെട്ടിടം എപ്പോഴും വേണമെങ്കിലും പൊളിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്.
ഏതാണ്ട് നൂറ് വർഷത്തോളം പഴക്കമുള്ളൊരു പോസ്റ്റ് ഓഫീസാണിത്. ധാരാളം കത്തുകളും ബാക്കിയുള്ള കാര്യങ്ങളും, അതായത് ടെലിഫോൺ സംവിധാനങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഈ നാട്ടിലെ എല്ലാ കാര്യങ്ങളും ഇതുവഴിയാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും സ്പീഡ് പോസ്റ്റ് സംവിധാനമുണ്ട്, മണി ഓർഡർ സംവിധാനമുണ്ട്, അത് കൂടാതെ തന്നെ ഇപ്പോൾ സേവിങ്സ് ഉണ്ട്. സേവിങ്സ് അങ്ങനെ തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഇതിൻ്റെ ഈ ഒരു അവസ്ഥയെന്ന് പറയുമ്പോഴത്തേക്കും ഇതിനകത്ത് തട്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു മഴ പെയ്താൽ പോലും ഇതിനകത്തിരിക്കുന്ന സാധനങ്ങൾക്ക് യാതൊരു സുരക്ഷിതത്വമില്ല.
ഒരു സ്ത്രീയടക്കം രണ്ടുപേരാണ് ഇവിടെ ജോലി നോക്കുന്നത്. അവരാകട്ടെ ഏറെ ഭയപ്പാടിലും. മഴ പെയ്താൽ കത്തുകളും മറ്റു വിലപ്പെട്ട രേഖകളും നനഞ്ഞില്ലാതാകുന്നു. പഴയ കെട്ടിടമായതിനാൽ വാതിലും ജനലുമൊക്കെ യാതൊരു സുരക്ഷിതത്വവുമില്ല. അതുകൊണ്ട് തന്നെ ഓഫീസ് രേഖകൾ എങ്ങനെ സുരക്ഷിതമായി സൂക്ഷിക്കാനാകും എന്നും നാട്ടുകാർ ചോദിക്കുന്നു.
രണ്ട് ജീവനക്കാരുണ്ട്. ഈ രണ്ട് ജീവനക്കാരും എപ്പോഴും അവർ പ്രാണഭയത്താലാണ് ഇരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഇത് നിലമ്പത്തി വീഴാം. കാര്യം എന്ന് വെച്ചാൽ ഒരു പ്രതികൂലമായ കാലാവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഓലയാണെങ്കിലും ശരി, അതിന് മുകളിൽ ചെറിയൊരു ടാർപ്പ് വെച്ചിട്ടുള്ളൂ, അത് അകത്തേക്ക് വീഴും. പിന്നെ സേവിങ്സ് ഉണ്ട്, പൈസ, ബാക്കിയുള്ള കാര്യങ്ങൾ, സ്പീഡ് പോസ്റ്റിൻ്റെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഈ ഇതിനൊന്നും യാതൊരുവിധ സുരക്ഷിതത്വമില്ല. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ വെളിയിൽ നിന്ന് ഒരാൾ വന്നിട്ട് ഒരു ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധം വന്നിട്ട് ഒന്ന് ചവിട്ടി തുറക്കാൻ അല്ലെങ്കിൽ ഒന്ന് തള്ളുക ചെയ്താൽ പെട്ടെന്ന് ഇത് അകത്തേക്ക് അങ്ങ് പൊളിഞ്ഞു വീഴും. ആ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്.
പോസ്റ്റ് ഓഫീസിലെത്തിയാൽ കയറി നിൽക്കാൻ പോലും ഒരിടമില്ലത്രേ. ആറ്റിങ്ങൽ പോസ്റ്റൽ ഡിവിഷന്റെ കീഴിൽ ഇത്തരത്തിലുള്ള നിരവധി പോസ്റ്റ് ഓഫീസുകളാണ് പ്രവർത്തിച്ചു വരുന്നത്. പരിമിതികളിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാൻ പോലും അധികൃതർ ശ്രമിക്കുന്നില്ല എന്നതാണ് നാട്ടുകാരുടെ പരാതി. എന്തായിരുന്നാലും ഇടിഞ്ഞു വീഴാറായ ഈ കെട്ടിടത്തിൽ നിന്ന് മറ്റൊരു കെട്ടിടത്തിലേക്ക് പോസ്റ്റ് ഓഫീസ് മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്കൊരുങ്ങുകയാണ് നാട്ടുകാർ.
കാര്യം എന്ന് വെച്ചാൽ അധികൃതർ ഇതിനെതിരെ നല്ലൊരു നടപടി എടുത്തില്ലെങ്കിൽ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ നാട്ടുകാർ ഇതിനെതിരെ വന്നൊരു പ്രക്ഷോഭം ഉയർത്തി ഈ ഒരു പോസ്റ്റ് ഓഫീസ് സ്ഥിരമായി ഇവിടെ തുടർന്നുകൊണ്ടുപോകാൻ വേണ്ടുന്ന എല്ലാവിധ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിരിക്കും.
A C V news, Chirayinkeezhu.